എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് പിൻട്രസ്റ്റ് എടുത്ത് നോക്കിക്കൊണ്ടേ ഇരുന്നപ്പോഴാണ് fairy door എന്ന് പറഞ്ഞിട്ട് ഒരു ഡോർ കണ്ടത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫെയറി ഡോറിൽ നിന്ന് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ ഞാൻ കുറേ വേർഷനിൽ അതിൻ്റെ കുറേ മോഡലൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൽ കുറച്ചൊക്കെ എടുത്ത് മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നൊരു ക്രാഫ്റ്റ്, ഒരു ഫെയറി ഡോറാണ്, ക്രാഫ്റ്റ് ആയിട്ടുള്ളൊരു ഫെയറി ഡോറാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. അഞ്ച് ഐസ്ക്രീം സ്റ്റിക്ക് മതി, അഞ്ചല്ല ഏഴ് ഐസ്ക്രീം സ്റ്റിക്കും പിന്നെ ഏ അഞ്ച് ചുള്ളിക്കമ്പില്ലേ മറ്റേ സ്റ്റിക്ക് അതും, പിന്നെ ഞാൻ ഗ്ലൂ ഗൺ സ്റ്റിക്കാണ് ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫെവിക്കോളോ ഫ്ലെക്സ് ക്യൂക്കോ യൂസ് ചെയ്യാം, നിങ്ങളുടെ ചോയ്സാണ് കേട്ടത്. എന്നിട്ട് അഞ്ച് ഐസ്ക്രീം സ്റ്റിക്ക് ഇതേപോലെ അഞ്ച് ഐസ്ക്രീം സ്റ്റിക്ക് ഇതേപോലെ നിരത്തി വെച്ചിട്ട് ഒരു ഐസ്ക്രീം സ്റ്റിക്ക് ക്രോസായി വെക്കുക. എന്നിട്ട് ഒരു ഐസ്ക്രീം സ്റ്റിക്ക് എടുത്തിട്ട് അത് വെട്ടുക, രണ്ട് പീസാക്കുക. ഇതേപോലെ എന്നിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒട്ടിക്കുന്ന പോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഭയങ്കര ഈസിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇപ്പോൾ ഒട്ടിച്ചത് ഫെവി ഫെവിക്കോൾ എനിക്ക് യൂസ് ചെയ്യാം. ഞാൻ ഇപ്പോൾ ഒട്ടിച്ചേക്കണത് glue gun stick on glue gun കൊണ്ടാണ് കേട്ടോ. അതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാൻ ഒരു ക്രോസ് ആയിട്ട് ഒരു ഒന്നും കൂടിയും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ഫെയറി ഡോറിൻ്റെ ലുക്ക് വരും. എന്നിട്ട് ഞാൻ ഇതൊന്ന് പിങ്ക് കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ചുളിക്കമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ മാറ്റി വെക്കുക. എന്നിട്ട് ഞാൻ കുറച്ച് പിങ്ക് കളർ ലൈറ്റ് പിങ്ക് അടിക്കുന്നുണ്ട്. കാണും ഇതിൽ കാണുമ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ഡാർക്ക് പിങ്ക് പോലെ തോന്നും, പക്ഷേ ഇത് ലൈറ്റ് പിങ്ക് ആണ് കേട്ടോ അടിച്ചിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ഇതൊന്ന് കാർഡ്ബോർഡിലോട്ട് ഒട്ടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് അതിൻ്റെ ചുറ്റും കാർഡ്ബോർഡിൽ ഒട്ടിച്ചിട്ട് വെട്ടിക്കൊടുക്കുക. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് കേട്ടോ വെട്ടാൻ വേണ്ടിയിട്ട്, വെട്ടുമ്പോൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് വെട്ടാൻ. എന്നിട്ട് ഞാൻ ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം ഞാൻ കാണുന്ന പോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചതിന് ശേഷം എന്നിട്ട് കുറച്ച് കയറുകളൊക്കെ ചെയ്യാം. ഞാൻ ഒരു കയറ് ഒരു കയറ് അതിൻ്റെ എക്സസ് ആയിട്ടുള്ള ഭാഗം ആദ്യം വെട്ടി കൊടുക്കുക. എന്നിട്ട് ഒരു കയറെടുത്തിട്ട് രണ്ട് പീസാക്കുക. ഇതേപോലെ ഞാൻ ഇപ്പോൾ വീട്ടിൽ കാണിക്കാനല്ല, ഒരു കയറെടുത്തിട്ട് രണ്ട് പീസാക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. രണ്ട് പീസാക്കിയിട്ട് ഞാൻ മറ്റേ ഈർക്കിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈർക്കിൽ ഒട്ടിച്ചതിന് ശേഷം ഇതെടുത്തിട്ട് ഫയറി ഡോറും ഒന്ന് സ്റ്റെപ്പ് പോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ഞാൻ രണ്ട് ഒറിജിനൽ ഫ്ലവറും പിന്നെ ഒരു പ്ലാസ്റ്റിക് ഫ്ലവറും ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പ്ലാസ്റ്റിക് ലീഫും ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു ഒരു ഫെയറി വില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡും കൂടിയും കൊടുത്ത് ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.